എന്റെ വാസണ്ണ വന്ന് എന്റെ അണ്ണൻ എന്റെ അണ്ണൻ എന്റെ അണ്ണൻ എന്റെ അണ്ണൻ
അണ്ണന്റെ കൊണ്ണ അണ്ണന്റെ കൊണ്ണ അണ്ണന്റെ കൊണ്ണ പിടി. എന്നാ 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 അണ്ണന്റെ വണ്ടി.
അണ്ണാ അപ്പൊ എങ്ങനെയാ കോമ്പോ തുടങ്ങുമല്ലേ ഇവിടുന്ന് തൊട്ടേ? ഇല്ല, ഞാൻ അണ്ണനെ വിട്ടു പോകല്ലോ, അണ്ണന്റെ കൂടെ തന്നെ നിന്ന്.
ഗണ്ണൊക്കെ എവിടെ എടുക്കുന്നേ?
എന്റെ അണ്ണൻ അണ്ണ അണ്ണന്റെ കണ്ണ് ഞാൻ തരൂല, എന്റെ എന്റെ കണ്ണ് തരൂല അണ്ണന്.
ആ തന്നിട്ട് ഇറങ്ങ്, തന്നിട്ട് ഇറങ്ങ്, തന്നിട്ട് ഇറങ്ങ്.
അണ്ണാ ഇത് ഹെൽത്ത് കുറഞ്ഞ കണ്ണാ, ഹെൽത്ത് കൂടിയ കണ്ണ് വേറെ ആരെങ്കിലും ചോദിച്ചാൽ മതി. അയ്യോ ഇത് ഹെൽത്ത് കുറഞ്ഞ കണ്ണാ. അയ്യോ എന്ത് ചെയ്യും അണ്ണാ? അണ്ണാ അടാ
ഗണ്ണുണ്ടോ കയ്യില്? ഗണ്ണ് ഗണ്ണ്.
ആ എന്റെ കൈ കണ്ണുണ്ട്. ദേ. അണ്ണന്റെ കൈ കണ്ടില്ല. ഒച്ച ഒച്ചയില്ല ഒ- ഒച്ചയില്ല സാക്ഷി. എടാ അളിയ, എന്ത് ചതിയൻ അളിയാ? എന്താണ്? എന്ത് എന്താണ്?
നമ്മളെ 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 ചത്താലും ജീവിച്ചാലും ഒന്നിച്ചെന്ന് പറഞ്ഞ് ജീവിച്ചവന്മാര് പെട്ടെന്ന് എനിക്കൊരു
കഴിഞ്ഞ വാരം കഴിഞ്ഞ വാരം നീ എന്നെ മാറ്റിട്ടല്ലോ ഊമ്പിച്ച് കേറിയത്. അപ്പൊ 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 ഈ ചത്താലും ജീവിച്ചാലും ഉണ്ടോടാ? അല്ല, കഴിഞ്ഞ വാരം എന്നെ ഊമ്പിച്ചിട്ട് കേറിയപ്പോഴത്തേക്ക് എന്നെ മാറ്റി നിർത്തിട്ട് കേറിയപ്പോഴത്തേക്ക് അളിയാ നീ മാറി തന്നില്ലേ അളിയാ?
നീ എന്നെ മുമ്പിച്ച് കയറിയതാ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനും മാറി തന്ന്. ഇപ്പൊ നീ ഒന്ന് മാറി തന്ന ഇപ്പം പറ്റ പറ്റ നിന്നെ കളിക്കണമെങ്കിൽ കളിച്ചോളെ. നിനക്ക് എന്നാ- എന്നാ- എന്നാലേ എന്നാ നീ അതിട്ടോ നീ അതിട്ടോ കളി കേറിക്കോ.
നീ വേണ്ട, നീ
നീ വേണ്ട വേണ്ട, നീ
ഇല്ലല്ലേ?
ഞാനുമില്ല, നീയുമില്ല.
ജാഗൂസ് bro, thank you bro, twenty rupees super chat.
ഇരുപത് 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 രൂപ കിട്ടിയ, ഇരുപത് രൂപ കിട്ടി.
ആണല്ലേ?
അതെ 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 അതെ.
ആ അണ്ണാ അപ്പം അണ്ണാ അപ്പൊ അപ്പൊ ഇറങ്ങുമല്ലേ കോമ്പോ? വാ ഒരു വണ്ടി അങ്ങോട്ട് ഇട്.
അണ്ണാ ഇവന്റെ കൂടെയല്ലേ പോണേ? അണ്ണൻ നന്നായി വരും, അണ്ണൻ നന്നായി വരും.
ഏ? ആ പറ.
ഇവരെ ഇവരെ മൂന്നുപേരെ കണ്ടോ ചാരിക്കുന്നേ?
ആ
ഈ വാറോടെ കഴിഞ്ഞാ നീ ഇതാ അപ്പുറത്തെ സൈഡിൽ.
നമ്മൾ ചെയിൻ ചെയിനാണ് പിന്നെ ചെയിൻ.
കളിക്കുക.
കണ്ണാ ജി പേ നമ്പർ ഞാൻ സ്ക്രീൻ ഇട്ടിട്ടുണ്ട് ബ്രോ, സ്ക്രീൻ ഇട്ടിട്ടുണ്ട്. M S P O X pro G pay number screen ഇട്ടിട്ടുണ്ട്.
എല്ലാരും പി ഒ വി റെക്കോർഡ് ചെയ്യണം. P O P O P O.
Okay അണ്ണാ, ഓക്കെ അണ്ണാ. ലൈവ് ഉള്ളവരോ?
നമുക്ക് വാസണ്ണ വേണമെങ്കിലേ നമുക്ക് ബെഞ്ചിലാക്കായിരുന്നു അല്ലേ?
എടേ വാസൺ, എടേ വാസണ്ണ വാസണ്ണ ബെഞ്ചിലാണ്.
എടാ, പോടാ മയിലേ, നീ നീ എന്നോട് മിണ്ടാൻ വരല്ലേ?
കണ്ടോ അളിയാ? എടാ, എടാ അളിയാ, ഇതെന്തൊരളിയാ, ഇതെന്തൊരളിയാ? എടാ മാമാ നീ നടിച്ചു. കഴിഞ്ഞ വാറിന് കഴിഞ്ഞ വാറിന് ഞാൻ മാറ്റി.
കഴിഞ്ഞ വാരം ഇതൊന്നുമില്ല, നീ ഇതിന് ഇറങ്ങണ്ട പറ്റുമോ?
ഈഗോ അടിക്കല്ലേ ബോബോ?
അളിയാ അളിയാ, ഞാൻ ഞാൻ ഇറങ്ങായിരിക്കാം അളിയാ, ഞാൻ ഇറങ്ങായിരിക്കാം. എനിക്ക് കൂട്ടുകാരാ.
ഇറങ്ങണ്ട.
ആ.
ആ, കാണട്ടെ കാണട്ടെ.
എന്നാ എന്നാ, എന്നാ.
ഇറങ്ങ്, ഉടുപ്പൂര് ഉടുപ്പൂര് ഇവിടെ നില്ല്.
ഇവിടെ ഇല്ല, ഇവിടെ നില്ല് കുറച്ചു നേരം.
എടാ, എടാ, എനിക്ക് കൂട്ടുകാ എനിക്ക് എനിക്ക് കൂട്ടുകാരാണോ? എനിക്ക് എനിക്ക് കൂട്ടുകാരാ വലുതണ്ണ, ഞാൻ മാറുന്നില്ല.
അണ്ണാ വേറെ അണ്ണാ വേറെ
ബോ- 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 ബോബോയ്ക്ക് ആ ഈഗോ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറുന്നില്ല അണ്ണാ. കൂട്ടുകാരാ എനിക്ക് വലുത്.
ദാബുന് ഇറക്കാന്ന് എടാ പറയാൻ പോണ കേട്ടാ kannapi നീ മുമ്പി.
ഓ, പിന്നെ അവനെ വെടിവെച്ചപ്പോ മലത്തും അങ്ങ് ചെന്ന് കേറി.
കണ്ണമ്മോനെ പൊളിക്ക്, സ്ക്രീനിൽ ഇല്ലേ? ഡേ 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 കൊല്ല അഞ്ചായി സ്ക്രീൻ ചെയ്ത സാമാനം ഇടാൻ തുടങ്ങിയിട്ട് ആ സ്ക്രീനിൽ ഇല്ല ഇപ്പൊ വന്നാ. Sorry, it's okay. Nibu Thaman bro, thank you for A D പത്ത്. കണ്ണമ്മോനെ പൊളിക്കൂത്തേ. അമ്മ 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 അമ്മ. ആ കുട്ടാ.
വാസണ്ണ വായിൽ ബോബോയടാ ഒരു ബുള്ളറ്റ്.
അണ്ണാ അപ്പൊ എങ്ങനാ? അപ്പ വാസണ്ണ എങ്ങനാ?
അടിക്കല്ലേ അടിക്കല്ലേ.
അണ്ണാ എങ്ങനാ?
എടാ വാറിന് പോകുമ്പോ ശകുനമായിട്ട് ഫ്രണ്ടി വന്ന് നിക്കാതെ kannapi നിന്റെ മോന്ത. ആ, ആ, ഞാൻ റെഡി ഉണ്ട്, റെഡി ഉണ്ട്.
ദാ, അണ്ണ റേഡിയോ ഉണ്ട്, അണ്ണ റേഡിയോ ഉണ്ട്.
ആ ഞാൻ റെ- നിക്കിന്റെ താഴെ കിടക്കുന്നുണ്ട്.
അപ്പഴേ പോയി എന്നെ പട്ടി.
ഞാൻ ഉണ്ടെടാ, ഞാൻ റെഡി.
ആ ച- ചന്ദ്ര എവിടെ? ചന്ദ്ര.
അല്ല അല്ല, ചന്ദ്രൻ ഒരു സാധനം ഏ, ചന്ദ്ര.
kannapi ഇങ്ങ് വാ, അടുത്ത് വാടാ.
എടാ എടാ അളിയാടാ, മറ്റേ സാധനം തരോടാ, അരിഷ്ടോ എന്തെങ്കിലും ഉണ്ടേ?
ഇല്ല എന്റെ ഇല്ലടാ, ഇല്ല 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 kannapi.
ബുള്ളറ്റ് ആടാ, ബുള്ളറ്റ് ബുള്ളറ്റാ.
kannapi.
ആ
സത്യമായിട്ടില്ല ചന്ദ്രൻ, എന്റെ അടുത്തൊന്നുമില്ല. ആകെ ഒരു- ഒരു
ഏ, എടാ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ ഞാൻ ഞാൻ ഇറങ്ങുവാടാ. അപ്പൊ ശരി, പോയിട്ട് വരാം അളിയാ. ബസ് സ്റ്റോപ്പിലേക്ക്, ബസ് സ്റ്റോപ്പിലേക്ക്.
ബസ് സ്റ്റോപ്പ്.
ആ ഇവന്മാര് കളിക്കുന്നില്ല, അരിഷ്ടം തരുന്നില്ല അതൊരു.
എടീ, ലക്കൊന്നും വേണ്ട നീ.
പിന്നല്ല എന്ത് മെയ്- അല്ല ചന്ദ്രനെ ആര് കയറ്റി? ചന്ദ്രനെ ആര് കയറ്റി? ച- ക- ക- ചന്ദ്രൻ കൊമ്പാച്ചന്റെ കൂടെ അഞ്ചാം കാലം കണക്കല്ലേ ചന്ദ്രൻ നിന്നത്. എന്നിട്ട് എന്നിട്ട് അവൻ അവൻ തന്നെ നമ്മളെ ലീഡറെ അടിച്ച്. കൊമ്പ- കൊമ്പാച്ചന്റെ അളിയാൻ, കൊമ്പാച്ചന്റെ അളിയാൻ പോന്ന്, കൊമ്പാച്ചന്റെ അളിയാൻ പോന്ന്.
ഒരു അ- അഞ്ച് അഞ്ചരിഷ്ടം അഞ്ച്.
അഞ്ച് ഇത് ആ, പത്ത് പത്താക്കി ഇട്. രണ്ടാക്കി അഞ്ച്, രണ്ട് രണ്ട്.
kannapi എടാ, എന്റെ ആയിട്ട് നാനൂറ്റി അമ്പതാണ് മാറി പോലെ. Four four.
ഇത് കയറ്റില്ലെന്ന് പറഞ്ഞു.
നല്ല വിഷമമുണ്ടെണ്ണ എല്ലാ വാറിലും
ആ അണ്ണാ.
ആ വന്നു.
അണ്ണാ, അണ്ണൻ.
ഇല്ലടാ, അടുത്ത- അടുത്ത വാറിലേക്ക് അടുത്ത
അണ്ണാ അണ്ണൻ കണ്ണൻ ചന്ദ്രു.
kannapi നീ ഓത്ത് പോവത്തേ ഉള്ളു.
കണ്ണാ കണ്ണാ സ്വന്തം സ്വന്തം അവനൊക്കെ ഇറങ്ങാത്തന്റെ
മുടിഞ്ഞു,
വരും kannapi,
ഇറങ്ങാത്തന്റെ ഇതൊക്കെ കണ്ടോ അണ്ണാ? അണ്ണാ വാസണ്ണ സ്നേഹമില്ല പഴയ പോലെ.
എനിക്ക് ഇവനോട് സംസാരിക്കാൻ താല്പര്യം.
എടാ നിന്നെ കാണാനേ താല്പര്യമില്ല.
മനസ്സിലായില്ലേ kannapi?
ഇല്ലില്ല, ഇത് അ- അണ്ണാ ഞാൻ ഞാൻ- അണ്ണൻ കണ്ണൻ ചന്ദ്രു നമ്മൾ മൂന്നുപേരായിരിക്കും ഒരു വണ്ടിയില്.
കാണുമ്പോ തുപ്പലാണ് നിനക്ക് വായിന്ന്.
എടാ ഇപ്പൊ സിറ്റിയിൽ മാത്രമല്ലടാ, ഈ മൈര രാവിലെ എണീറ്റ് വാട്സപ്പ് തുറന്ന ഫസ്റ്റ് മെസ്സേജ് അയക്കും. അത് കാണുമ്പോഴേ ഒരു ദിവസം അങ്ങ് പോകും.
അണ്ണാ അവനെ ബ്ലോക്ക് ചെയ്താണുള്ളത്.
ഞാൻ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഉം, അടുത്ത് മനുഷ്യൻ.
എന്താ ഒരു ശല്യം ചെയ്യാൻ ഇതില്ലടാ kannapi.
ദാ, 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 അണ്ണൻ ഡാ, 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 അണ്ണനതൊക്കെ ഇഷ്ടാ.
രാ- രാവിലെ എണ്ണിക്കുമ്പോ വാട്സപ്പിൽ മെസ്സേജ്,
അണ്ണ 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 സഹായം ചെയ്യൂ അണ്ണ, സഹായം.
സഹായം സഹായം എന്താന്ന് ചോദിച്ചപ്പോ സഹായം എന്താന്ന് ചോദിച്ചപ്പോ അവൻ പറയാ എനിക്ക് അണ്ടിയില്ല അണ്ണ, ഒരു ഡിൽഡോ മേടിച്ചു തരുമോ?
അണ്ണാ ഞാൻ അതല്ലേ അതാ ചൊറിഞ്ഞൊരു ചോദിച്ചേരണ.
കെവിനെ ഫുഡ് ഉണ്ടോ?
ആ അണ്ണാ അപ്പൊ നമ്മള് നമ്മ- അപ്പ അണ്ണാ അപ്പൊ നമ്മള് ഗോപ ഇറങ്ങണം. അണ്ണൻ കണ്ണൻ ചന്ദ്രു.
ഇത്ര സാധനം.
ഇത് വലിയ
അണ്ണൻ കണ്ണൻ ചന്ദ്രു.
ബാബുശേട്ടന്റെ ഒരു കുറവുണ്ട്.
kannapi.
അണ്ണാ അന്നത്തെ ടി ജെ വാർ അണ്ണൻ അ- അണ്ണ അണ്ണ ഒന്ന് കണ്ണടച്ചേ, അണ്ണ ഒന്ന് കണ്ണടച്ചേ, കണ്ണടച്ചേ.
ഇങ്ങോട്ട് മാറില്ലേ?
ആ അണ്ണ അണ്ണ, അണ്ണ അത് അ- അണ്ണ അണ്ണനൊന്ന് കണ്ണടച്ചേ അണ്ണാ.
കണ്ണട.
അന്ന് നമ്മൾ ടി ജെ വാറന്ന് അടിച്ച അണ്ണ ഒന്ന് ആലോചിച്ച്. ആദ്യം ഒരു വട്ടം ഞാൻ വണ്ടിയിൽ നിന്ന് ചാടി വീഴുന്നു, വീണ്ടും അണ്ണ എന്നെ രക്ഷിച്ച് വണ്ടി കയറ്റുന്നു, വീണ്ടും ഞാൻ ചാടി വീഴുന്നു, അണ്ണൻ വീണ്ടും വണ്ടി രക്ഷിച്ച് കയറ്റുന്നു, വീണ്ടും വണ്ടി മറിഞ്ഞപ്പോൾ ഞാൻ ചാടി ഇറങ്ങുന്നു, അണ്ണൻ വീണ്ടും രക്ഷിച്ച് വണ്ടി കയറ്റുന്നു.
ആലോചിച്ച്.
എന്നിട്ട് നമ്മൾ നേരെ പോയിട്ട് അവസാനം ഒരു ഫുൾ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കി ടീം ജയിച്ച ഓർമ്മയുണ്ടോ അണ്ണന്? ഓർക്കുന്നില്ലേ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ വീണ സമയത്തൊക്കെ ബാക്കിയുള്ളവർ എണ്ണീറ്റ് നിന്ന് അടിച്ചതുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു.
ആ അണ്ണ ഇന്ന് ഇന്ന് അതുപോലെ അണ്ണാ അന്ന് എന്ത് full impact, zero pressure, full impact.
നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അന്ന്? ഇല്ല, kannapi ഇങ്ങോട്ട് വന്ന് എനിക്കൊരു രഹസ്യം പറയണേ.
ആ അടാ. അണ്ണൻ പറയടാ.
നീ നീ
ആ
നീ നീ മെയിൻ ഫിഫ്റ്റീൻ ഒന്ന് ഓക്കെ. ഇതില് കഴിവില്ലാത്തത് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
നോക്കട്ടെ. നമ്മൾ രണ്ടിരുന്നോ മാമൻ പിന്നെ ബോബോയ്.
അവര് കളിക്കുന്നില്ല. മെയിൻ ഫിഫ്റ്റീനാ ഞാൻ പറയുന്നത്.
ആ മെയിൻ ഫിഫ്റ്റീന്.
ഇതില് ഇതില് വെടിവെക്ക ഒരു കഴിവില്ലാത്തത് നീ ഞാനും മാത്രമാണ്.
അണ്ണാ ഞാൻ ഇന്നത്തെ വെടിവെപ്പൊക്കെ പിള്ളേരെ കഴിച്ച് കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ.
മനസ്സിലായോ? ആ, ടി- മറ്റേ ഇതിനകത്ത് ടി ഡി എമ്മിലിട്ട് അടിക്കുന്ന പോലല്ലല്ലോ ഇതിനകത്ത്. നീ ഇതിനകത്ത് ഇന്നൊരു മൂന്ന് കിലോ എടുത്ത് കാണി.
അണ്ണാ മൂ- ഇനി ചാലഞ്ച് ഇട്ടുണ്ട്. മൂന്ന് കില്ല് മൂവായിരം, ആ, ഏഴ് കില്ല് എണ്ണായിരം.
kannapi, ഞാൻ ഒരു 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 കാര്യം പറയാം നിന്റെ അടുത്ത്.
ആ. അണ്ണാ,
ഇന്ന് അഞ്ച് കില്ലെടുത്ത,
അഞ്ച് കില്ലെടുത്താ
ഇന്ന് നീ അഞ്ച് കില്ലെടുത്ത സിക്സ്റ്റീൻ പ്രോ മാക്സ് റിലീസ് ആവുന്നതിന്റെ അന്ന് പുതിയത് മേടിച്ചു തരും.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അണ്ണാ ഉറപ്പാണേ?
ഒരു സംശയം വേണ്ട, ഉറപ്പാണ്.
അങ്ങനാണ് അണ്ണൻ നോക്കിയിരുന്നോ, അഞ്ച് കില്ല് പുഷ്പം പോലെ.
ഉം, ശരി.
ഇത് വായ്ത്താളത്തിനും കൂടെ എന്തേലും അണ്ണ കില്ല് കിട്ടാ വായ്ത്താളം അഞ്ചു തൊട്ട് അവന്മാര് ഊക്കി എറിയുന്നില്ല, അതിനെന്തേലും ഇല്ലല്ലേ? അതിനൊന്നും ഇല്ലല്ലേ?
kannapi, ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞതാണ് ഞാൻ ജീവിതത്തില് ഏ, ചെയ്യാൻ പോണ ഏറ്റവും സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്.
ആ. ആ ആ. ആ. അണ്ണ <laughs>
Baabu Baabu
അല്ല, ആ- ആളാദ്യം ക്യാമറ വണ്ടി വന്നപ്പോ ലൈനപ്പ് നോക്കിയപ്പോഴത്തേക്ക് ആരുമില്ല കേട്ടോ. നൈസിലേക്ക് പോകുന്ന കേട്ടോ. ആള് നിറഞ്ഞിരിക്കുന്നു, പ- പത്തിരുപത് പേര് നിറഞ്ഞിരിക്കുന്നു.
അല്ലല്ല അല്ല, ഇന്ന് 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 ടി ഡി എമ്മില് രണ്ട് കില്ലൊക്കെ എടുത്താ കേറാതെ വിചാരിച്ച് വന്ന കേട്ടാ. ടി ഡി എമ്മിൽ ഒരു കില്ല് പോലും കിട്ടിയില്ല.
അണ്ണാ പിന്നെ ഞാൻ പൂജ്യത്തിനാ പൂജ്യം പത്തിനിട്ട് തോപ്പിച്ചണ്ണാ ടി ഡി എസിന്. പെതുക്കെ പോയിട്ടുണ്ട് അണ്ണാ, പെതുക്കെ കറങ്ങി വരും കേട്ടോ. അങ്ങോട്ട് പോയി നിന്ന് നോക്കാം.
മെയിൻ എൻട്രൻസ് ചെന്നപ്പോഴേ മെയിൻ എൻട്രൻസ് ചെന്നപ്പോ ആരും മൈൻഡ് ചെയ്തില്ല. പുറകിലോട്ട് വന്ന ആരെങ്കിലും മിണ്ടോന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
ദോ വരുന്നുണ്ട് വരുന്നുണ്ട്, മിണ്ടാൻ വരുന്നുണ്ട്. നമ്മൾ മൈൻഡ് ഇല്ല, മൈൻഡ് ഇല്ല അണ്ണാ, മൈൻഡ് ഇല്ല. ആള് ആളൊരുമാതിരി മറ്റേ ഭ്രാന്ത്, മറ്റേ ത- തലയ്ക്ക് സ്ഥിതി തരുന്ന ഭ്രാന്തനെ പോലെ കറങ്ങി കിടപ്പുണ്ട് അലഞ്ഞു.
നമുക്ക് മാറുന്നു പോണ്ടേ?
അല്ല, അത് ത- തുടങ്ങിയില്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല. ആൾക്കാരവിടെ ഒരാളുടെ കറണ്ടൊക്കെ പോയി. അണ്ണാ അണ്ണാ മറ്റേ കിങ്ലി അടുത്ത് കിങ്ലി അടുത്തെന്ന് അണ്ണൻ വിളിച്ച് പറഞ്ഞുതരാം ഒരു ഐഫോൺ.
ഓക്കെ ഓക്കെ
ചിമ്മണ്ണന്റെ അടുത്തൊന്ന് വിളിച്ച് പറഞ്ഞുതരാം അണ്ണൻ ഐഫോൺ ഒന്ന് തൂത്ത് വെച്ചേക്കാൻ സിക്സ്റ്റീൻ പ്രോ.
ഓക്കെ.
തെറിവിളി ആൻഡ് ചാറ്റിൽ വായ്ത്താള ലീഡ്സ് ടു കിക്ക്. ആ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ഓ, അണ്ണാ.
എനിക്ക് എനിക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എസ്.
നൂറ്റി തൊണ്ണൂറ്റി
ഞാൻ ഇറങ്ങിയിട്ട് ദാമനെ വല്ലതും കേട്ടിട്ടെ, അതല്ലേ നല്ലത്?
ആ, അത് അതാണ് അണ്ണാ നല്ലത്, അതാണ് നല്ലത് അണ്ണാ.
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിന്നെ മാറ്റിയിട്ട് ദാമനെ കേട്ടാ. വെയിറ്റ് വെയിറ്റ്.
അണ്ണാ.
അത് അതിലും നല്ലതാ.
ഇല്ലയൊന്നും തോട്ടില്ല കേട്ടോ അണ്ണാ. ഞാൻ ഏത് വണ്ടിയിൽ? അണ്ണന്റെ കൂടാണോ അണ്ണാ? സരക്കണ്ണാണോ സരക്കണ്ണാണോ?
ഞങ്ങളാ ഞങ്ങളാ.
ച- ഞാ- ഓക്കേ, ഓക്കേ. ചന്ദ്രന്റെ വണ്ടി ഏതാ? ചന്ദ്രന്റെ വണ്ടി ഏതാ?
ഞാൻ വന്ന അനുഗ്രഹം അനുഗ്രഹം.
ഹലോ ചന്ദ്രു, ഹലോ.
പോടാ മയില്.
ആ സോറി. ഏത് വണ്ടി കയറി ഇരിക്കുമ്പോ മൂന്ന് വണ്ടി കയറി ചീത്തവിളിയായിരുന്നു.
ഇതല്ല ഇതല്ല ഇതല്ല.
ഇതുമല്ല ഇതുമല്ലല്ലേ? ആ വാസണ്ണ വാസണ്ണൻ. ആ ഇതൊക്കെ.
നാലുപേരുണ്ട്.
കറണ്ട് പോയി കറണ്ട് പോയി. അയ്യോ.
ഓത്ത് പോണേ.
കണ്ടാണ അവനൊക്കെ പറയുന്ന കേട്ടാണ. മുല്ലപ്പെരിയാർ പൊട്ടി. എടാ നിന്റെയൊക്കെ കുണ്ണ ഒടിഞ്ഞ് വീഴും ഇപ്പം. ചുമ്മാ ഇരുന്നങ്ങ് പൊറ ഇത്. എടാ എടാ നിനക്ക് എടാ ബ്രോ എനിക്ക് വയ്യ guys. ഇനി സീരിയസ് ആയിട്ട് എനിക്ക് പറയാൻ വയ്യ. മാ- ഏ, guys, മ, എന്റെ ചാച്ചി ഇനി അവനെ കാണരുത്. മാൻഡ്രിക് ബ്ലോഗ്സ് ഇവിടെ ഇവിടെ മോഡറേറ്റേഴ്സ് ഇല്ലെന്ന് എനിക്കറിയാം. എന്റെ ചാച്ചി അവനെ കാണരുത്.
പൊട്ടിന്നൊക്കെ പറയണ ഒന്ന് ഒന്ന്.
അ- അല്ല അത് മാൻഡ്രിക് ബ്ലോഗ് ഞാൻ അവന്റെ അവന്റെ കൊ- മുടിഞ്ഞു ആ പൊട്ടവൻ.
എന്നാ പറയാ.
കാറെടുത്ത് ഓടാനാണ്.
കാറെടുത്ത് ഓടാനുള്ള സമയമൊന്നും കിട്ടത്തില്ല.
പിന്നെ അല്ല, ചന്ദ്ര കാറൊക്കെ എടുത്ത് ചന്ദ്ര കാറൊക്കെ എടുത്ത് വാൽവെട്രോണിക്സ് ഓണാക്കി അങ്ങോട്ട് ഇറങ്ങാൻ വെക്കല്ലേ.
ആലോചിച്ച മൗസൊക്കെ നേർന്നിട്ട് കമ്പ്യൂട്ടർ ഒറ്റ ഓട്ടം.
അല്ല മുല്ലപ്പെരിയാറുടെ ബോബോയ് സേഫാണ്, ഫ്ലോട്ട് ചെയ്ത് നടക്കും.
കാറൊന്നും എടുത്തോളാനുള്ള സമയമൊന്നും കിട്ടില്ല.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഇല്ല ഇല്ല, അതൊന്നും കാണില്ല.
എറണാകുളത്ത് ജീവിക്കുന്നവരെ പ്രതീക്ഷ തള്ളിക്കിടത്തല്ലേ നിങ്ങളെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
സീരിയസ്ലി ഞാൻ പറയാം, കാറെടുത്തോളാനുള്ള സമയം
ഇവിടുത്തെ ഈള ഇവിടുത്തെ മന്ത്രിമാർ അടക്കമുള്ള ഒരു ഹോപ്പാണ് കാറെടുത്ത് ഓടാന്നുള്ള. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ജലബോംബ് വെച്ചോണ്ട് ആരെങ്കിലും ഇരിക്കും നിനക്ക് തോന്നണ?
മന്ത്രിമാരൊക്കെ നല്ല പ്രൈവറ്റ് ഹെലികോപ്റ്ററിൽ പറന്ന്
പറന്ന് നടക്കുമ്പോ അവര് അവര് പാട്ടിന്
ചന്ദ്രൻ ഇങ്ങനെ താഴെ
ചന്ദ്ര അവിടെ ചന്ദ്ര അവിടെ മഞ്ഞ എൻ എസില് മഞ്ഞ എൻ എസില് കൊട്ടയൊക്കെ ഞെവിടി പതുക്കെ പോകും. അത് അത് ചന്ദ്രൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. ചന്ദ്രന്റെ വിചാരം എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാർ വിട്ട് ചന്ദ്രൻ മാത്രമേ അവിടെ തുള്ളന്നാ. എറണാകുളത്ത് തിരക്കറിയാലോ ചന്ദ്രന്, ഇൻഫോ പാർക്ക് വിട്ട പോലെ തിരക്കായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ചന്ദ്രൻ എന്ത് ചാടിക്കോ വണ്ടി അല്ലു അർജുനെ പോലെ
ചാടിക്കോടാ ചാടിക്കോടാ വണ്ടികളൊക്കെ ചാടിച്ചൊക്കെ പോകും.
ഓ
കളിച്ച കളിയാ.
എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ കണ്ട് പൊട്ടുവാണ് ചന്ദ്രൻ അപ്പോഴേ ഫാന് കിട്ടി തൂങ്ങി ചാവുക.
ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഇവൻ ഫാൻ കെട്ടി തൂങ്ങിച്ചാവും. കറക്റ്റ് മുല്ലപ്പെരിയാർ പൊട്ടി ഇവന്റെ നില വരെ താഴത്തെ നില വരെ വെള്ളം വരുള്ളൂ.
ഫ്ലാറ്റിന്റെ വാതിൽക്ക് വരെ
അത് അതുവഴി അങ്ങ് പോകും. വെള്ളം പോയി വെള്ളം പോയി കഴിയുമ്പോ ചന്ദ്രൻ കെട്ടി തൂങ്ങി നിൽക്കുന്നു.
നാളെ
തൂങ്ങി നാടും.
അത് അങ്ങനെ
കായംകുളത്തിരിക്കട്ടാ.
ഇല്ല, കായംകുളത്ത് കായംകുളത്ത് ഒക്കെ മുല്ല മുല്ലപ്പെരിയാർ വിട്ടില്ല. കായംകുളത്ത് എന്തെങ്കിലും പറഞ്ഞ സുനാമി വരണം, എന്തായാലും കായംകുളം
കായംകുളത്ത്
കായംകുളത്ത് എന്തെങ്കിലും ഏക്കണമെങ്കിൽ സുനാമി വരണം. അല്ല ഇവിടെ കായംകുളം സീനില്ല എന്തൊരു. ഓ കായംകുളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വെള്ളമൊന്നും ഇല്ലാത്ത ഏരിയ, ആകെ ഉള്ള ഒരു കടൽ അഴീക്കല്.
എടാ പിന്നെ ഇവിടെ ഞാൻ നിൽക്കുന്ന നാല് ചുറ്റും കടലാണ്. ഒന്ന് പോളെ ഒന്ന്.
ചന്ദ്ര ഇരിക്കുന്ന നാല് ചുറ്റും കടല, ജലബോംബിന്റെ വാതിക്ക വായിലാണ് ചന്ദ്രൻ ഇരിക്കുന്നത്. ഷീൽഡ് അടി അടിക്കുക അടിക്കുക അടിക്കുക. ഇപ്പൊ അടിച്ചു കഴിഞ്ഞാല് ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ ഇതാവില്ല. Guys, road to eighty five K. നമുക്ക് എയ്റ്റി ഫൈവ് കെ ആവാൻ പറ്റുമോ? ആവാൻ പറ്റുമോ?
ഉറക്കത്തിൽ സ്വപ്നത്തിൽ ഒലിച്ചു പോകുന്ന ആലോചിച്ച് നോക്ക്.
ഓ ച- ചന്ദ്രു ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഞെവിടി ഒക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നുമല്ല, ചന്ദ്രു ചന്ദ്രു വേറെ വാണ കിട്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു വരുന്ന വെച്ചേ.
ആ ആൾക്കാര് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ കായങ്ങളെ കാണാൻ പോലും കിട്ടില്ലെന്നാണ് പറയണത്.
ഇല്ല ഇല്ല, കാ- കാ- കായംകുളത്ത് വരില്ല, കായംകുളത്ത് വരില്ല.
kannapi എന്റെ എന്റെ പ്ലാനിന്റെ
അല്ല എന്ത് അല്ല അണ്ണാ, അല്ല അണ്ണാ, അല്ല ച- ച- അല്ല ആ, കൂടുതലൊക്കെ വരത്തില്ലേ മുല്ലപ്പെരിയാർ ഒട്ടിയാ?
കൂടുതലില്ല.
അല്ല അണ്ണ അണ്ണ അണ്ണൻ മറ്റേ ദുബായിൽ നിന്ന് കാലെത്തുമ്പോ ഗെയിമിംഗ് റൂം അണ്ണന്റെ ഫ്രണ്ടിൽ കൂടെ ഒഴുകി പോകുന്നു.
ഗെയിമിംഗ് റൂം അപ്പൊ ഇമ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ. ഇമ ആക്ഷൻ കാണിക്കുന്ന അവിടെ കിടന്ന്.
kannapi എന്റെ എന്റെ സൈഡൊക്കെ സേഫ് ആണ് സീരിയസ് ആയിട്ട്. മറ്റേ സർവേല് പോലും എന്റെ സൈഡൊന്നും വന്നിട്ടില്ല. പക്ഷെ നീയൊക്കെ ഉണ്ടല്ലോ, നിന്റെ മറ്റേ നി- നിനക്ക് ത- ത- നിന്റെ വീട് പോയിട്ട് നിന്റെ മറ്റേ പത്ത് നില ബിൽഡിംഗ് പോലും നിന്റെ സൈഡില് കാണൂല. അതുപോലെ ആയിരിക്കും നിന്റെയൊക്കെ.
ഇല്ല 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 ഇല്ല, എന്റെ ഇവിടെ വരുന്നില്ല അണ്ണാ, എന്റെ ഇവിടെ വരില്ല, കൺഫേമാ.
എന്തോ പറഞ്ഞായിരുന്നു മുല്ലപ്പെരിയാർ വെള്ളം നമ്മള് വെള്ളം കത്തയച്ചായിരുന്നു അവര്.
ആ, ഇത് അല്ല, മറ്റേ ക- പാട്ടക്കാരെ ഇറങ്ങുന്നതിന് മുമ്പേ കത്തയച്ചായിരുന്നു കായംകുളം മുങ്ങൂല്ലെന്ന്.
കായംകുളം പോയത് ഇതെന്ത് ബസ്സോ?
ഇല്ല, അവര് അയച്ചായിരുന്നു ക- പാട്ടക്കരാർ എഴുതുന്നതിന് മുമ്പേ.
ഇനി kannapi യും കൂടെ അടിച്ചു പോയാ എനിക്ക് സമാധാനാവും. പോത്ത് പോടാ നീ, അല്ലെങ്കിൽ
ദാ എനിക്ക് പറ്റുന്ന പകരം ആരെല്ലാം അണ്ണാ, സരക്കണ്ണ് പറ്റില്ല, പകരം ആരെല്ലാം കേറാൻ പറഞ്ഞു.
ഓ കേറാ കേറാൻ ആളുണ്ടായി.
സക്കീറെ, നീ നീ കൊടി പിടിച്ചോണ്ട് മഹാരാജ് കോളേജ് പോയി ടാറ്റ.
അയ്യോ പിന്നെ.